തീ കത്തിക്കേണ്ട, ചൂടാക്കേണ്ട, സാന്തകം വേണ്ട, potato starch, aloe vera gel, corn starch, കൂവപ്പൊടി ഇതൊന്നുമില്ലാതെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള Skinwhitening ക്രീമിൻ്റെ റെമഡിയാണ് ഇന്ന് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഈ ഒരു Skinwhitening ക്രീം നമ്മൾ ദിവസവും രാത്രി ഉറങ്ങാൻ പോകുന്ന സമയത്ത് ഒരു തുള്ളി അത്ര മാത്രം മതി. നമ്മൾ അത്രയും കോൺസെൻട്രേഷൻ ചെയ്തിട്ടാണ് ഈ ഒരു ക്രീം മേക്ക് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നാൾക്ക് നാൾ നിങ്ങളുടെ സ്കിന്നിലുണ്ടാവുന്ന പിഗ്മെൻറ്റേഷനും പാടുകളൊക്കെ കുറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്കിന്ന് നല്ല രീതിക്ക് ലൈറ്റൻ ചെയ്ത് വരും. സാധാരണയായിട്ട് നമ്മൾ പറയുന്നത് ഒരു 2-3 ഷെയ്ഡ്സ് കളർ കൂടുമെന്നാണ് പറയുക. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ സംഭവിക്കുന്നത്. ഒരു 5 to 6 മസ്റ്റായിട്ടും കൂടിയിരിക്കും. അത്രയും സൂപ്പറായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടാണ് നമ്മളിതെല്ലാം മേക്ക് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. മാത്രമല്ല സ്കിന്ന് നല്ലൊരു ഗ്ലോയിങ് ലുക്കും ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ ഒരു ക്രീം എങ്ങനെ തയ്യാറാക്കി എടുത്തു എന്നുള്ള മേക്കിംഗ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമുക്ക് വേണ്ടത് ക്യാരറ്റിൻ്റെയും ബീട്രൂട്ടിൻ്റെയും എക്സ്ട്രാക്റ്റ് ആണ് കേട്ടോ. അതായത് അതിൻ്റെ ജ്യൂസാണ് നമുക്ക് വേണ്ടത്. ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാത്ത ജ്യൂസാണ് നമുക്ക് വേണ്ടത്. അതുപോലെ തന്നെ ഞാനിവിടെ ഒരു ക്യാരറ്റ് കാണിക്കുന്നുണ്ട്, ഏകദേശം ചെറിയൊരു മീഡിയം സൈസുള്ള ക്യാരറ്റ്. പക്ഷേ ബീട്രൂട്ട് നല്ല വലിയ ബീട്രൂട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊന്നും നമുക്ക് വേണ്ട, പകുതി ബീട്രൂട്ട് മതി. ഇനിയിപ്പോൾ നിങ്ങൾ ഇത്രത്തോളം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ക്രീം എന്നുള്ള കാര്യം കുറച്ച് ലൂസ് കൺസിസ്റ്റൻസി ആയിട്ട് സിറം ടൈപ്പിലോട്ട് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ക്രീമാണല്ലോ പറഞ്ഞത്. അപ്പോൾ ക്രീം ആയതുകൊണ്ട് തന്നെ എനിക്ക് പകുതി ബീട്രൂട്ടിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അതിൻ്റെ പേരിൽ നമ്മൾ ബീട്രൂട്ടിൻ്റെ തൊലിയും അതുപോലെ തന്നെ ക്യാരറ്റിൻ്റെ തൊലിയും എല്ലാം കട്ട് ചെയ്തിട്ട് നമ്മളത് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കുകയാണ്. കുഞ്ഞു കഷ്ണമൊന്നുമല്ല, വലിയ പീസ് തന്നെയാണ് കേട്ടോ. അത് എന്നിട്ട് നമ്മൾ മിക്സി ബൗളിനകത്തിട്ട് നല്ല രീതിക്ക് അങ്ങ് അരച്ച് പേസ്റ്റാക്കി അതിൻ്റെ ജ്യൂസും മാത്രമായിട്ടാണ് കൊണ്ടുവരുന്നത്. ഒരു തുള്ളി ഞാൻ വീണ്ടും പറയാൻ വെള്ളം ചേർത്തിട്ടില്ല. അതുകൊണ്ട് ആരും തന്നെ വെള്ളം ചേർക്കരുത്. കാരണം കംപ്ലീറ്റും നമ്മൾ ഈ ഒരു ബീട്രൂട്ടിൻ്റെയും അതുപോലെ തന്നെ ക്യാരറ്റിൻ്റെയും ജ്യൂസിലാണ് നമ്മൾ ഈ ഒരു ക്രീം ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അതിൻ്റെ പേരിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു തുള്ളി വെള്ളം ചേർക്കാൻ പാടില്ല. ഇത് നമുക്ക് ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ഫ്ലാക്സ് സീഡാണ് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ഫ്ലാക്സ് സീഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചണവിത്ത്. ഇത് നിങ്ങൾക്ക് അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ കിട്ടും. ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഓൺലൈനിലെ ലിങ്കും അതുപോലെ തന്നെ എവിടെയാണെന്നൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ ഇത് സുലഭമായിട്ട് കിട്ടുന്നൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഫ്ലാക്സ് സീഡ് നമ്മൾ 2 ടേബിൾ സ്പൂണാണ് ചേർത്തിരിക്കുന്നത്. അത്രമാത്രം മതിയാകും. ഇതൊരു 1 വീക്ക് അല്ലെങ്കിൽ 10 ഡേയ്സ് മാത്രം ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. എന്ത് കാര്യങ്ങളും നമ്മൾ ഹോം റെമഡി ആയിട്ട് ചെയ്യുമ്പോൾ ഈ രീതിക്ക് തന്നെ വേണം ചെയ്യാനായിട്ട് കേട്ടോ. ഒരാഴ്ചത്തേക്കുള്ള അല്ലെങ്കിൽ 10 ദിവസത്തേക്കുള്ള മാത്രം ഉണ്ടാക്കി വെച്ചിരുന്നാൽ മതി. അപ്പോൾ നമ്മൾ 2 ടേബിൾ സ്പൂൺ ആ ഒരു ഫ്ലാക്സ് സീഡ് ചണവിത്ത് നമ്മുടെ ഈ ഒരു ബീട്രൂട്ടിൻ്റെയും ക്യാരറ്റിൻ്റെയും ജ്യൂസിനകത്തേക്ക് ഡിപ്പ് ചെയ്ത് വെക്കണം. നല്ല രീതിക്ക് കുതിർക്കാനായിട്ട് ടൈം കൊടുക്കുകയാണ്. അപ്പം ഒരു 2 മണിക്കൂറെങ്കിലും ഇത് നന്നായിട്ട് കുതിർക്കാനായിട്ട് സമയം കൊടുക്കണം കേട്ടോ. എങ്കിലേ ആ ഒരു ജ്യൂസ് കംപ്ലീറ്റ് ആയിട്ടും നമുക്ക് ആ ഒരു ജ്യൂസ് എല്ലാം കുടിച്ചിട്ട് നമ്മുടെ ആ ചണവിത്ത് നന്നായിട്ട് കുതിർന്ന് വരുള്ളൂ. കുതിർന്ന് വരുമ്പോൾ തന്നെ ആ ഒരു ജെൽ കൺസിസ്റ്റൻസി ആയിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. പൊതുവേ നമ്മൾ ഫ്ലാക്സ് സീഡ് വെള്ളത്തിലിട്ട് തിളപ്പിക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു ജെൽ കൺസിസ്റ്റൻസി കിട്ടുക. പക്ഷേ ഇത് നമ്മൾ നോർമലി ആ ഒരു ജ്യൂസിനകത്ത് ഡിപ്പ് ചെയ്തെങ്കിൽ പോലും നമുക്ക് ആ ഒരു ചെറിയൊരു ഒരു ജെൽ പരുവായിട്ട്, അതായത് ചെറിയൊരു ലൂസ് കൺസിസ്റ്റൻസിയിൽ അല്ലെങ്കിൽ സിറം ടൈപ്പിലുള്ള ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കും കിട്ടുക. എന്നിട്ട് നമ്മളിതൊരു മിക്സി ബൗളിനകത്തിട്ട് അങ്ങ് അരച്ച് കൊണ്ടുവരിക കേട്ടോ. നല്ല രീതിക്ക് തന്നെ അരച്ചോളൂ, മാക്സിമം നിങ്ങൾക്ക് അരക്കാൻ പറ്റുന്ന രീതിക്ക് അരച്ചോളൂ. അരച്ചെടുത്തതിന് ശേഷം നമ്മളിത് ഒരു തുണി ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ കാണുന്ന രീതിക്കുള്ള ഫിൽറ്ററൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് നിങ്ങൾക്ക് ചെയ്യാം. മാക്സിമം തുണി ഉപയോഗിച്ച് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. നന്നായിട്ട് നമുക്കതങ്ങ് സ്ക്വീസ് ചെയ്തെടുക്കാൻ പറ്റും. കുറഞ്ഞ അളവിലേ നമുക്ക് കിട്ടുള്ളൂ, കാരണം ഇതിനകത്ത് നമ്മളൊരു തുള്ളി വെള്ളം ചേർക്കുന്നില്ല. നല്ല തിക്കായിട്ടുള്ളൊരു ജെൽ ക്രീമായിട്ടാണ് നമ്മളിത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ രീതിക്ക് നമ്മൾ ചെയ്തിട്ട് നല്ല രീതിക്ക് ഇത് ഈ കാണുന്ന കുറഞ്ഞ ക്വാണ്ടിറ്റിയിലുള്ള ആ ഒരു എക്സ്ട്രാക്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഫ്ലാക്സ് സീഡ് ആ ഒരു ബീട്രൂട്ടിൻ്റെയും ക്യാരറ്റിൻ്റെ ജ്യൂസിലൊക്കെ കുതിർന്ന് വന്നിട്ടുള്ള ആ ഒരു എക്സ്ട്രാക്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമുക്ക് ചൂടാക്കുകയും വേണ്ട, കത്തിക്കുകയും വേണ്ട, ആലുവേറ ജെല്ല്, പൊട്ടാറ്റോ സ്റ്റാർച്ച് ഇങ്ങനെയുള്ള ഓരോ കാര്യം നമുക്ക് വേണ്ട. വളരെ ഈസി ആയിട്ട് നമ്മളിതാ പെട്ടെന്ന് തന്നെ ഒരു ക്രീം ഉണ്ടാക്കിയെടുത്തു, വളരെ സിമ്പിളായിട്ട്. കഴിഞ്ഞിട്ടില്ല, ഇതിനകത്തേക്ക് നമ്മൾ ഒരാളെ കൂടി ചേർക്കുന്നുണ്ട്, ഗ്ലിസറിനാണ് കേട്ടോ, വെജിറ്റബിൾ ഗ്ലിസറിൻ. അത് ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ, ഒരു കുഞ്ഞു ടീസ്പൂൺ, ഒരു ടീസ്പൂൺ അത്ര മാത്രം മതി. അതും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞ് വന്നാൽ ദേ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നമ്മുടെ ഫേസിൽ അങ്ങ് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യുന്നത് എപ്പോൾ വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. പക്ഷേ നിങ്ങൾ മാക്സിമം രാത്രി ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പായിട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അടിപൊളി റിസൾട്ടായിരിക്കും. നിങ്ങൾക്കിത് ലീവ് ചെയ്യാം. നോർമലി നമ്മളൊരു നൈറ്റ് ക്രീം അല്ലെങ്കിൽ നൈറ്റ് ജെല്ലൊക്കെ ഉപയോഗിക്കുന്ന മെത്തേഡ് പോലെ തന്നെ അല്പം എടുത്തിട്ട് ടോട്ടൽ ഫേസിലും കഴുത്തിലും കയ്യിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്തിട്ട് ലീവ് ചെയ്യാം, കിടന്നുറങ്ങാം. എന്നിട്ട് പിറ്റേന്ന് രാവിലെ നമുക്കിത് വാഷ് ചെയ്ത് കളയാം. ഫേസ് വാഷൊക്കെ ഉപയോഗിച്ചിട്ട് അങ്ങനെ ചെയ്യാം. അതല്ല നമുക്കിത് ലീവ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, രാത്രി ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് ഉറങ്ങുന്നത് ശരിയാവില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിത് പിന്നെ ഉപയോഗിക്കേണ്ട മെത്തേഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാക്ക് രൂപേണയാണ് കേട്ടോ. നല്ല കട്ടിക്ക് തന്നെ ഈ ഒരു കൂട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ ഒരു ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്തിട്ട് മാക്സിമം ഇത് അരമണിക്കൂറെങ്കിലും വെച്ചിരിക്കാനായിട്ട് നോക്കുക കേട്ടോ. എന്നതിന് ശേഷം അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിന്ന് നല്ല രീതിയിൽ നമ്മൾ കട്ടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ ചെറിയ രീതിക്ക് തിക്കായിട്ട് നമുക്ക് നമ്മുടെ സ്കിന്ന് വെളിയിൽ നിന്നായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് പെട്ടെന്ന് കഴുകിക്കളയാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു 30 മിനിറ്റ് വെച്ചതിന് ശേഷം വേണം ഇത് വാഷ് ചെയ്യാനായിട്ട്. വാഷ് ചെയ്യുന്ന സമയത്ത് പ്ലെയിൻ വാട്ടറിലായിരിക്കണം, ഒരിക്കലും സോപ്പോ ഫേസ് വാഷോ ഒന്നും തന്നെ ഉപയോഗിക്കരുത് കേട്ടോ. പിറ്റേന്ന് രാവിലെ നിങ്ങൾ അങ്ങനെ ചെയ്താൽ മതി. ഓക്കെ, അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഈ ഒരു ഫ്ലാക്സ് സീഡ്സിനോടും അതുപോലെ തന്നെ ബീട്രൂട്ടിനോടൊക്കെ അലർജി ഉള്ള ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവർ മസ്റ്റായിട്ടും ഇത് കാണുന്നുണ്ടെങ്കിൽ ഒരിക്കലും ട്രൈ ചെയ്യാൻ നിൽക്കരുത്. കാരണം നിങ്ങൾക്ക് അലർജി ഉണ്ടെങ്കിൽ ഇത് സെറ്റായിരിക്കില്ല. അപ്പോൾ അതുകൂടി ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്കുണ്ടായിട്ടുള്ള മാറ്റം ഈ ഒരു വീഡിയോയുടെ താഴെ വന്ന് അറിയിക്കാനായിട്ട് മറക്കരുത്. പിന്നെ ഒരു പുതിയ വെറൈറ്റി വീഡിയോയുമായി വരുന്നവരേക്കും tata, bye bye from Shamna.